Jammu Kashmir election opinion poll, പുതുതായിട്ടൊരു ഒപ്പീനിയൻ പോൾ വന്നിട്ടുണ്ട്. ജമ്മു കാശ്മീരിലെ വിവിധ ജില്ലകൾ തിരിച്ചുള്ള ഒപ്പീനിയൻ പോളാണ് വന്നിട്ടുള്ളത്. ആദ്യം പറയുന്ന ജില്ല ശ്രീനഗറാണ്. ശ്രീനഗറിൽ 8 മണ്ഡലങ്ങളുള്ളത്. 8 മണ്ഡലങ്ങളിൽ NDA 1 സീറ്റും india സഖ്യം 6 സീറ്റും PDP 1 സീറ്റും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല റിയാസിയാണ്. റിയാസിയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് NDAയും 1 സീറ്റ് india സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ജമ്മു ആണ്. ജമ്മുവിൽ 11 സീറ്റാണുള്ളത്. 11 സീറ്റിൽ 7 സീറ്റ് NDAയും 3 സീറ്റ് india സഖ്യവും 1 സീറ്റ് PDPയും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല സാംബയാണ്. സാംബയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് NDAയും 1 സീറ്റ് india സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. ജമ്മു കാശ്മീരിൽ നാഷണൽ കോൺഫറൻസും കോൺഗ്രസും സഖ്യത്തിലാണ്. PDP തനിയാണ് മത്സരിക്കുന്നത്. അടുത്ത ജില്ല ഗുൽഗാമാണ്. ഗുൽഗാമിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റിൽ NDAയും 2 സീറ്റിൽ india സഖ്യവും വിജയിക്കുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല അനന്തനാഗാണ്. അനന്തനാഗിൽ 7 സീറ്റാണുള്ളത്. 7 സീറ്റിൽ 1 സീറ്റിൽ മാത്രമാണ് NDAക്ക് വിജയിക്കാൻ സാധിക്കുക. 5 സീറ്റിൽ india സഖ്യവും 1 സീറ്റിൽ PDPയും വിജയിക്കുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല എന്ന് പറയുന്നത് ഷോപ്പിയാറാണ്. ഷോപ്പിയാറിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ NDAക്ക് സീറ്റൊന്നും നേടാൻ കഴിയില്ല. india സഖ്യം 2 സീറ്റ് നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് രജൗരിയാണ്. രജൗരിയിൽ 5 സീറ്റാണുള്ളത്. 5 സീറ്റിൽ NDAക്ക് സീറ്റൊന്നും നേടാൻ സാധിക്കില്ല എന്നാണ് പറയുന്നത്. india സഖ്യം 4 സീറ്റും PDP 1 സീറ്റും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് പൂഞ്ച് ജില്ലയാണ്. പൂഞ്ച് ജില്ലയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ അവിടെയും NDAക്ക് സീറ്റൊന്നും നേടാൻ കഴിയില്ല. india സഖ്യം 3-ൽ 3 നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് കത്വയാണ്. കത്വ ജില്ലയിൽ 6 സീറ്റാണുള്ളത്. 6 സീറ്റിൽ 3 സീറ്റ് NDAയും 3 സീറ്റ് india സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് റാംബൻ ആണ്. റാംബനിലെ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 1 സീറ്റ് NDAയും 1 സീറ്റ് india സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്തത് ദൂട്ടയാണ്. ദൂട്ടയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 1 സീറ്റ് NDAയും 2 സീറ്റ് india സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല കിസ്ത്വാരയാണ്. കിസ്ത്വാരയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് NDAയും 1 സീറ്റ് india സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല മുദമ്പൂരാണ്. മുദമ്പൂരിൽ 4 സീറ്റാണുള്ളത്. 4 സീറ്റിൽ 3 സീറ്റ് NDAയും 1 സീറ്റ് india സഖ്യവും നേടുമെന്നാണ് പറയുന്നത്. അടുത്ത ജില്ല ഗന്ദർബാലാണ്. ഗന്ദർബാലിൽ 2 സീറ്റാണുള്ളത്. 2 സീറ്റിൽ 2ഉം india സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അവിടെ NDAക്ക് സീറ്റൊന്നും നേടാൻ കഴിയില്ല. അടുത്ത ജില്ല ബഡ്ഗാമാണ്. ബഡ്ഗാമിൽ 5 സീറ്റാണുള്ളത്. 5-ൽ 3 സീറ്റ് india സഖ്യം 2 സീറ്റ് PDPയും നേടും. അവിടെയും NDAക്ക് സീറ്റൊന്നും നേടാൻ കഴിയില്ല എന്നാണ് ഈ സർവേയിൽ പറയുന്നത്. അടുത്ത ജില്ല പുൽവാമയാണ്. പുൽവാമയിൽ 4 സീറ്റാണുള്ളത്. 4-ൽ 4ഉം india സഖ്യം നേടുമെന്നാണ് പറയുന്നത്. അവിടെയും NDAക്കും BJPക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നാണ് ഈ സർവേയിൽ സൂചിപ്പിക്കുന്നത്. അടുത്തത് ബാരാമുള്ള മണ്ഡലമാണ്. ബാരാമുള്ളയിൽ 7 സീറ്റാണുള്ളത്. 7-ൽ 3 സീറ്റ് india സഖ്യം, 1 സീറ്റ് PDPയും 3 സീറ്റ് മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്. ബാരാമുള്ളയിൽ ലോക്സഭയിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്നു ബാരാമുള്ള ലോക്സഭാ മണ്ഡലത്തിൽ ജയിച്ചത്. അടുത്ത ജില്ല കുപ്വാരയാണ്. കുപ്വാരയിൽ 6 സീറ്റാണുള്ളത്. 6-ൽ 3 സീറ്റ് india സഖ്യവും 1 സീറ്റ് PDPയും 2 സീറ്റ് മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്. അവിടെയും NDAക്കോ BJPക്കോ കാര്യമായി ഒന്നും നേട്ടം ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് ഈ സർവേ സൂചിപ്പിക്കുന്നത്. അവസാനത്തെ ജില്ല ബന്ദിപ്പോരാണ്. ബന്ദിപ്പോരയിൽ 3 സീറ്റാണുള്ളത്. 3 സീറ്റിൽ 2 സീറ്റ് india സഖ്യം, 1 സീറ്റ് PDPയും നേടുമെന്നാണ് പറയുന്നത്. അവിടെയും NDAക്കും BJPക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ആകെയുള്ള 90 സീറ്റിൽ 24 സീറ്റ് NDAയും 52 സീറ്റ് india സഖ്യവും 9 സീറ്റ് PDPയും 5 സീറ്റ് മറ്റുള്ളവരും നേടുമെന്നാണ് പറയുന്നത്.